ശരീരവും മനസ്സും സൃഷ്ടാവിലർപ്പിച്ച് ആത്മീയതയുടെ ദാഹവും വിശപ്പും പേറി സഹജീവികളുടെ ഹൃദയം തൊട്ടറിഞ്ഞുകൊണ്ട് ഇനി ഒരു മാസക്കാലം മുസ്ലിം സമൂഹം റംസാൻ നോമ്പിലേക്ക് പ്രവേശിച്ചു.
ശരീരവും മനസ്സും സൃഷ്ടാവിൽ അർപ്പിച്ച് ആത്മീയതയുടെ ദാഹവും വിശപ്പും പേറി സഹജീവികളുടെ ഹൃദയം തൊട്ടറിഞ്ഞുകൊണ്ട് ഇനി ഒരു മാസക്കാലം മുസ്ലിം സമൂഹം റംസാൻ നോമ്പിലേക്ക്. സൃഷ്ടാവിലുള്ള പരിപൂർണ വിധേയത്വവും അനുസരണവുമാണ് നോമ്പിൻ്റെ ആത്മാവ്. അന്നപാനീയങ്ങൾ തുടങ്ങി മൗന വചന കർമാദികൾ ഉൾപ്പെടെ എല്ലാം ദൈവേച്ഛയ്ക്ക് അനുസരിച്ചിരിക്കുകയാണ് വിശ്വാസി. റംസാൻ ആത്മസംസ്കാരത്തിന്റെ മാസം കൂടിയാണെന്ന തിരിച്ചറിവോടെ തിന്മകൾ വെടിഞ്ഞ് നന്മയുടെ വഴികൾ മാത്രം തിരഞ്ഞെടുക്കാൻ വിശ്വാസികൾ തയ്യാറാകണമെന്നും ഇമാംമാർ അറിയിച്ചു. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളും നടത്തേണ്ടതിൻ്റെ ഭാഗമായി റംസാനിൽ സക്കാത്ത് വിതരണവും വർദ്ധിപ്പിക്കും. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ അധികമുള്ളതിനെ മറ്റുള്ളവർക്ക് നൽകുന്ന മഹത്തായ ദാനത്തിൻ്റെയും മാസമാണ് റംസാൻ. ഇതിനായി സംഘടനകളും മറ്റ് സന്നദ്ധ സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ വിപുലമായ റിലീഫ് വിതരണത്തിനും ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്.
വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.